ഉമ്മാ, തലമറയ്ക്കാതെ നടക്കുന്നത് പാപമാണെന്നറിയാത്ത ഏതെങ്കിലും ഒരു പെണ്ണുണ്ടോ? അല്ലാ, തലയുടെ ഒരു രോമം പോലും വെളിയിൽ കാണിക്കരുതെന്ന് നിന്റെ മതം പഠിപ്പിക്കുന്നല്ലോ, നീ പഠിച്ചിട്ടില്ലേ? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് അള്ളാഹു ഒരു പെണ്ണിന്റെ തലയിലേക്ക് തീയുടെ ഒരു തൊപ്പി അള്ളാഹു ധരിപ്പിക്കുകയാണ്. ആ തൊപ്പി അങ്ങ് തലയിൽ വെക്കുമ്പോ അല്ലാ സർവതും ഒലിച്ചിറങ്ങുകയാണ്. ആ പെണ്ണ് എന്തു പാപമാ ചെയ്തത്? തലയിലെ ഒരു മുടി വെളിയിൽ കാണിച്ച് നടന്ന പെണ്ണിനല്ല കൊടുക്കുന്ന ശിക്ഷ ഇതാ. ഇതറിയാത്ത പെണ്ണുങ്ങളുണ്ടോ ചെറുപ്പക്കാരാ? എടാ, പടിവെട്ടുന്നത് പോലെ മുടിവെട്ടാൻ പാടില്ല മോനെ. പടച്ചവര് മുടി ഇങ്ങനെ ഒരു സൈഡ് പറ്റ വെട്ടി പിന്നെ ഇങ്ങനെ വളർത്തി നടക്കുന്നത് അത് പാപമല്ലേടാ? അള്ളാഹു ശപിച്ചവരല്ലേ? അള്ളാന്റെ മലക്ക് ശപിച്ചതല്ലേടാ? നിനക്കതറിയുമല്ലോ, നിനക്കതറിയുമല്ലോ. എത്രയോ ഉസ്താദന്മാര് വാഴ്ന്നു പറഞ്ഞു, നിന്റെ ഉമ്മ നിന്നെ ഉപദേശിച്ചല്ലോ, എന്നിട്ടും എന്തേടാ ഇങ്ങനെ നടക്കുന്നത്? എന്തേ നന്നാകാത്തത്? എന്തേ നന്നാകാത്തത്? നിന്റെ ഹൃദയം ഇങ്ങനെ ആയതിന്റെ കാരണമാ പറയുന്നത്.